ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിയുടെ ബർത്ത്ഡേ ആഘോഷത്തിൻ്റെയാണ്. അപ്പം നമ്മുടെ ശങ്കറും അതുപോലെ തന്നെ അജിത്തും ജോജുവും എല്ലാം കൂടി ഇങ്ങനെ കട്ട കെട്ടി നിന്ന് എന്തൊക്കെയോ പ്ലാൻ ചെയ്യാണ് കേട്ടോ. ഗൗരിയും കമലയും ഗംഗയും കൂടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗരിയോട് ചോദിക്കുകയാണ്, അതെ ശങ്കർ ഇത്രയും വലിയൊരു ബർത്ത്ഡേ ആഘോഷം നിനക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടും എന്താ ഗൗരി നിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത് എന്ന് കമലടുത്ത് ഇങ്ങനെ ചോദിച്ചു. ഞാൻ എങ്ങനെ സന്തോഷിക്കും, വീട്ടിൽ നിന്ന് ആരും വരുമെന്ന് തോന്നുന്നില്ല കമലടുത്തി. താൻ കണ്ടോ ഈ ഫംഗ്ഷന് അവരെല്ലാവരും ഉണ്ടാവൂടോ, ധൈര്യമായിട്ടിരിക്കേ ധൈര്യമായിട്ടിരിക്കുക എന്ന് ഗംഗ പറഞ്ഞു. ശങ്കർ എങ്ങാണേലും ഏറ്റ കാര്യമല്ലേ, അത് നടക്കാതിരിക്കില്ല. അപ്പോൾ അതേണ്ട നമ്മുടെ കോഴി ശേഖരൻ വീണ്ടും കമലയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. കമലയുടെ ആ എന്താ പറയുക സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുന്നയാളായി മാറിയിരിക്കുകയാണ് നമ്മുടെ ശേഖരൻ. ഓടി വന്നിട്ട് കമലമോളെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്നു കേട്ടോ. അതെ, ഫങ്ഷൻ സം തുടങ്ങാനായിട്ട് കുറച്ച് സമയം പിടിക്കുമല്ലോ, ആ ഗ്യാപ്പൊന്ന് ഫില്ല് ചെയ്യാൻ നമുക്കൊരുമിച്ച് ഒരു റീലങ്ങ് കാച്ചിയാലോ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ കമല ഒരു നോട്ടം. അപ്പോൾ ഇതെല്ലാം കണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുക കേട്ടോ. ഇങ്ങനെ നോക്കല്ലേ എൻ്റെ കമലെ, നിന്നിലെ ഈ കലാകാരിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രമല്ലേ ഈ തൊട്ടടുത്ത കലാകാരനായ ഈ ശേഖരേട്ടനൊന്ന് ശ്രമിക്കുന്നത്. അല്ല, നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ടാട്ടോ, ഞാൻ നിർബന്ധിക്കുന്നില്ല. അപ്പൊ ഗംഗ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം മഹാദേവനും അതുപോലെ തന്നെ രാധാമണിയും നമ്മുടെ വക്കീലൂടെ വന്നു. എടാ കുട്ടിശങ്കര, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. എന്താച്ചാ എന്താ? എടാ മോനെ, പരിപാടി തുടങ്ങണ്ടേ, സമയം എത്രയായെന്ന് നിനക്കറിയോ? ആ പ്രൊഫസർ ഇങ്ങോട്ട് എഴുന്നള്ളൂന്ന് എനിക്ക് തോന്നണില്ല. വെറുതെ അയാളെ കാത്തുനിന്ന് സമയം കളയണോ? എല്ലാവരുടെയും സമയത്തിന് വിലയില്ലേടാ. എൻ്റെ അച്ഛാ, കുറച്ച് സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്താണെങ്കിലും ശ്യാം സാർ ഫാമിലിയും വരും. നിനക്ക് അത്രയ്ക്ക് ഉറപ്പാണോ? ആ, നൂറ് ശതമാനം എനിക്ക് ഉറപ്പാ. എങ്കിൽ നീ ഗൗരിയുടെ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാം, എവിടെ എത്തിയെന്ന് ചോദിച്ചു നോക്ക്. അപ്പം അതുകൊണ്ട് ആ അത് ശരിയാണല്ലോ, എന്താ ഈ ബോധം നമുക്ക് മുന്നേ തോന്നാഞ്ഞത്? ഡാ വേഗം വിളിക്കടാ. എൻ്റെ അച്ഛാ അവരിങ്ങോട്ടല്ലേ വരണത്, അവർ വന്നോളും എന്ന് പറഞ്ഞു. മോളെ ഗൗരി, നീ ഒന്ന് വിളിച്ചേ. അത് പിന്നെ ശങ്കർ, ഞാൻ ഫോൺ എടുത്തിട്ടില്ല. ശങ്കർ ഒരു കാര്യം ചെയ്യുക, അച്ഛനെ ഒന്ന് വിളിക്കുക എന്ന് പറഞ്ഞു. അവസാനം ശങ്കർ ഫോൺ എടുത്ത് നമ്മുടെ പ്രൊഫസറുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്തേ എടുക്കണില്ല അല്ലേ എന്ന് ചോദിച്ചു. ശങ്കർ, അതെ അവരാരും വരില്ല ശങ്കർ, എന്തിനാ വെറുതെ? കുട്ടി ശങ്കര, അവരാരും വരാൻ പോണില്ല. വരുമെന്ന് ഞാനല്ലേ അച്ഛാ പറഞ്ഞത്. അതെ വരുക തന്നെ ചെയ്യാം. എന്നിട്ട് എന്താ നിന്റെ ശ്യാം സാർ ഫോൺ എടുക്കാത്തത്? അവർ ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ തിരക്കിലായിരിക്കും.
അയ്യോ, ഉദ്ഘാടന പരിപാടിക്ക് കാത്തിരിക്കാൻ നിങ്ങളുടെ അമ്മായിയച്ഛൻ പ്രൊഫസർ സി എം ഒന്നും അല്ലല്ലോ, ആണോ? ബാക്കിയുള്ളവരെ മെനക്കെടുത്താതെ വെറുതെ ഫങ്ഷൻ തുടങ്ങാതെ നോക്കടാ കന്നാലി. എൻ്റെ അച്ഛ, നമ്മുടെ ആൾക്കാരല്ലേ ഇവിടെയുള്ളൂ, അച്ഛ കുറച്ചുകൂടി ഒന്ന് ക്ഷമിക്ക്, നമുക്ക് തുടങ്ങാന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വേഗം ഗൗരി, ശങ്കർ വേണ്ട, നമുക്ക് ഏതായാലും ഫങ്ഷൻ തുടങ്ങാം, അച്ഛനെ ബാക്കിയുള്ളവരെ കൂടി എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, വേണി മോളെ എന്താണേലും ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ശങ്കു വേഗം വീണ്ടും വിളിക്കാൻ തുടങ്ങുകയാണ്. ഗൗരി മോള്, കുട്ടിശങ്കര ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറാനല്ലേ പറഞ്ഞത്, മുകളിലേക്ക് അവിടെ നിൽക്ക്. അതെ, ഓരോന്നിനും അതിൻ്റേതായ സമയവും കാലവും ഒക്കെയുണ്ട്. പ്രൊഫസറും കുടുംബവും വരുന്നുണ്ടെങ്കിൽ വരട്ടെ, ആരെയും കാത്തിരുന്ന് സമയം കളയാനില്ല, ഫങ്ഷൻ അങ്ങ് തുടങ്ങ് വേഗം എന്ന് പറഞ്ഞു അവസാനം അച്ഛൻ. അപ്പോൾ ശങ്കു എന്താണെങ്കിലും അങ്ങനെ തുടങ്ങാൻ തന്നെ തീരുമാനിച്ചു, വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം നോക്കി നിന്നിട്ട് ശരി, ആ പിന്നെ നമ്മളങ്ങനെ എൻ്റെ കൂടെ ഈ ചാരങ്ങാട്ട് വീട്ടിൽ വെച്ചുള്ള എൻ്റെ ഗൗരിയുടെ ഫസ്റ്റിലത്തെ പിറന്നാൾ ആഘോഷമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കേക്ക് മുറിച്ച് ആഘോഷം അവസാനിപ്പിക്കുക എന്ന് തീരുമാനിച്ചിട്ടില്ല, അത് ആഘോഷം അവസാനിപ്പിക്കുന്നില്ല കേട്ടോ. നമ്മളൊരു കേക്ക് മുറിച്ചുകൊണ്ട് ഒരു വലിയ ആഘോഷത്തിന് തീ എന്താ പറയുക തിരി കൊളുത്തുക, തുടക്കം ഇടുക. ആഹാ, അപ്പോൾ മഹാദേവനും നല്ല ടെൻഷനിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ജമ്പർ തമ്പിയും ഗ്യാങ്ങും അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ നമ്പർ കൗണ്ട് ചെയ്യും കേട്ടോ. അഞ്ച് തൊട്ട് താഴേക്ക് എണ്ണം, അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. ഓക്കെ, അങ്ങനെ അങ്ങനെ ഒന്നെണ്ണുമ്പോൾ ലൈറ്റെല്ലാം ഓഫാവും. പിന്നുണ്ടല്ലോ, പിന്നെ എല്ലാവർക്കുമായിട്ട് മറ്റൊരു സർപ്രൈസ് കൂടെ ഞാൻ വച്ചിട്ടുണ്ടേ, വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വാ പൊളിഞ്ഞ് നിൽക്കുക, ഇനി എന്താ സർപ്രൈസ് എന്നറിയാനായിട്ട്. അപ്പോൾ വേഗം തന്നെ ജമ്പറും ജമ്പറിൻ്റെ ഗ്യാങ്ങും വന്നിട്ട്, ആ ഓക്കെ അല്ലേ, ദേ ബോംബ് പൊട്ടിയാലും നമ്മൾ പേടിക്കാനേ പാടില്ല. അപ്പം അപ്പുറത്ത് നിന്ന് ഒരുത്തിന് ഒരു ബലൂണിട്ടൊരു കൂത്ത്. അപ്പം അവൻ പേടിച്ചു കേട്ടോ, അയ്യോ പാവം ബലൂൺ പൊട്ടിയതാ. പിന്നെ ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ എന്താണെങ്കിലും ഇരുമ്പ് പൊടി വെച്ച് ഗൗരിയുടെ തലക്കടിച്ചേക്കണം. പിന്നെ ആ ഡമ്മി വെടി വെച്ച് മഹാദേവൻ സാറിൻ്റെ തലയ്ക്കും അടിച്ചേക്കണം. ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇരുമ്പ് വടിയും ഡമ്മി വടിയും തമ്മിൽ മാറിപ്പോവുകയോ ചെയ്യരുത്. ഓക്കെ അല്ലേ വിക്രം? ഉം, ശ്രദ്ധിച്ചോണം. ഓക്കെ തമ്പേണ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എണ്ണാൻ തുടങ്ങുകയാണേ എന്ന് പറഞ്ഞു. അപ്പോൾ വക്കീലിനെയും നമ്മുടെ മഹാദേവനെയും മാറി മാറി നോക്കുകയാണ് രാധാമണി. അപ്പോൾ ഫൈവ് ഫോർ ത്രീ ടു എന്നൊക്കെ പറഞ്ഞ് എണ്ണി തുടങ്ങി.
അപ്പോൾ തന്നെ നമ്മുടെ പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയാണ്. അപ്പോൾ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അവർ ആ ഒന്ന് എന്നെണ്ണുമ്പോഴത്തേന് സമയത്ത് ഭയങ്കര ഒച്ചയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ ശ്യാം സാറും നന്ദിനി അമ്മയും മുത്തശ്ശിയും ആരതിയും കൂടി നമ്മുടെ ഡി വൈ എസ് പിയെ കാണാനായിട്ട് അവരുടെ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പുറകെ വേണിയുണ്ട് കേട്ടോ. അപ്പോൾ വേണി ആരെയോ ഫോൺ വിളിക്കുന്നുണ്ട്. അതെ, ശേ, ഈ അച്ഛനെ ഞാൻ എത്ര തവണയായിട്ട് വിളിക്കുന്നു, അച്ഛൻ ഫോൺ അടിക്കുന്ന ഫോൺ എടുക്കുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വേണി, നീ ശങ്കറിനെ ഒന്ന് വിളിക്കും മോളെ. ആ ശരി, ശങ്കറിനെ വിളിക്കുകയാണ് വേണേ. എന്താണെങ്കിലും ശ്യാമേ, ഡി വൈ എസ് പി ഒന്ന് കാണണമെന്ന് നീ പോലീസുകാരോടൊന്ന് പറയാ. അപ്പം ശ്യാം സാറ് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ. ഷേ നന്ദിനിയമ്മേ, ശങ്കർ ഭായി ഫോൺ എടുക്കണില്ല കേട്ടോ. ഏട്ടനിത് എന്ത് പറ്റിയാണാവോ എനിക്കറിയില്ല. അപ്പം ഇവരാകെ വെപ്രാളം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അല്ല, ഈ പ്രൊഫസർ ഇത് എങ്ങോട്ടാ പോണേ? ഡി വൈ എസ് പിയെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പോയതാ മോളെ. അപ്പം വേഗം തന്നെ ഇതേണ്ടേ അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ്, മേഡം പെർമിഷൻ തരാതെ ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാ. എങ്കിൽ നമുക്ക് ഡി വൈ എസ് പിയെ കണ്ട് നമുക്കൊന്ന് സംസാരിച്ചാലോ? അയ്യോ മേഡം ഇന്ന് ഓഫീസിൽ വന്നിട്ടില്ല, ഇന്നിനി വരാനുള്ള സാധ്യതയുമില്ല എന്ന് പറഞ്ഞാൽ ഇവരങ്ങോട്ടേക്ക് പോയി. അയ്യോ ഇവരാകെ പെട്ടു. ശ്യാമേട്ടാ, ഇനി നമ്മളിനി എന്താ ശ്യാമേട്ടാ ചെയ്യുക? ശ്യാമേ, നമുക്കവരുടെ വീട്ടിൽ പോയൊന്ന് കണ്ടാലോ എന്ന് ചോദിച്ചു മുത്തശ്ശി. പ്രൊഫസറെ, ദേ അത് മുത്തശ്ശി പറഞ്ഞത് വളരെ ശരിയാട്ടോ, അതുകൊണ്ട് നമുക്കവരെ വീട്ടിൽ പോയി കാണണേ. പക്ഷേ ഡി വൈ എസ് പി മേഡത്തിന് വീട് എവിടെയാണെന്ന് നമുക്കറിയില്ലല്ലോ മോളെ. അച്ഛാ, അത് അവർക്കറിയാൻ പറ്റൂലോ? ആ അറിയാൻ പറ്റും, പക്ഷേങ്കിൽ നമ്മളോട് അവരത് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ മോളെ എന്ന് ആരതിയോട് പറയണം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, ലേഡി കോൺസ്റ്റബിൾ അതിലേ പോയപ്പോൾ മേഡം മേഡം ഒരു മിനിറ്റ് മേഡം എന്ന് പറഞ്ഞു. നമ്മുടെ ഡി വൈ എസ് പി മേഡത്തിൻ്റെ വീട് എവിടെയാണെന്ന് ഒന്ന് പറയുമോ? മേഡത്തിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് ഞങ്ങൾക്ക് ആദർശേട്ടനെ കാണാൻ പറ്റില്ല, അതുകൊണ്ടാ. ആദർശേട്ടൻ എൻ്റെ ഭർത്താവാണ്, അതുകൊണ്ട് മേഡത്തിൻ്റെ വീട് എവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു തരുമോ പ്ലീസ് എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരിട്ട് പോയി മേഡത്തെ കണ്ട് ഒന്ന് സംസാരിച്ച് നോക്കാനായിട്ടായിരുന്നു. ചിലപ്പം മേഡം ഒന്ന് സമ്മതിച്ചാലോ? മേഡം സമ്മതിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്, എങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, നിങ്ങൾ നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കുക, മേഡത്തിൻ്റെ വീട് ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞവർ. ഇവിടുന്ന് നേരെ കവടിയാർ റോഡിൽ പേരൂർക്കടയ്ക്ക് പോകുന്ന വഴിയിൽ ബ്രാഹ്മിൺസ് കോളനി എന്നൊരു പേര് വീട് കാണാം. അപ്പോൾ ആ വഴി നേരെ അങ്ങ് ചെന്നച്ചാൽ മതി, അവിടെ നാലാമത്തെ വീടാ. ഓക്കെ. പിന്നെ മേഡത്തെ കാണാൻ പോകുമ്പോഴേ നിങ്ങൾ നിങ്ങളിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേരോ പോകുന്നതാ നല്ലത്. അധിക പേരെ കണ്ടാലേ, എല്ലാവരെയും കണ്ടാൽ മേഡം അപ്പം തന്നെ ഗെറ്റൗട്ട് എടുക്കും. അതാണ് മേഡത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമുള്ള ഒരാളാ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു കേട്ടോ. അവസാനം സമ്മതിച്ചു.
അപ്പോൾ വേണി അങ്ങോട്ട് വന്നിട്ട്, നന്ദിനിയമ്മേ ഒരു കാര്യം ചെയ്യുക, നന്ദിനിയമ്മ ആരതിയെ മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പൊയ്ക്കോ. ഡി വൈ എസ് പി മേഡത്തെ കാണാനായിട്ട് ഞാനും പ്രൊഫസറോട് പൊയ്ക്കോളാം. അയ്യോ ഞാനോട് വരാം മോളെ. വേണ്ട നന്ദിനി, അവർ പറഞ്ഞത് കേട്ടില്ലേ? ഇനി അവർക്കൊരു ഇഷ്ടക്കുറവൊന്നും ഉണ്ടാക്കണ്ട, ഞാനും വേണിയും കൂടെ തനിയെ പൊയ്ക്കോളാം. നന്ദിനിയമ്മേ, മുത്തശ്ശി, ആരതി മോളെ, നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോ, സമാധാനമായിട്ടിരുന്നോ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഞാനല്ലേ പറയണത്, നമ്മുടെ ആദർശേട്ടനെ ഇങ്ങനൊരു തെറ്റ് ഒരിക്കലും ചെയ്യില്ല. ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അതിപ്പോൾ എന്താണെന്നറിയണമെങ്കിൽ നമ്മുടെ ആദർശേട്ടനെ നേരിട്ട് കണ്ട് സംസാരിച്ചേ അറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, എങ്ങനെയെങ്കിലും അവരുടെ കയ്യോ കാലോ പിടിച്ചിട്ടാണെങ്കിലും ആദർശേട്ടനെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടേ ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു വരുള്ളൂ. നന്ദിനി, നിങ്ങളൊരു കാര്യം ചെയ്യുക, വീട്ടിലേക്ക് തന്നെ ചെല്ല്, സമാധാനമായിട്ട് പോയിക്കോ. മേഡത്തെ കണ്ടിട്ട് ഞങ്ങൾ വിളിക്കാം. ഉം ചെല്ല്, സമാധാനമായിട്ട് ചെല്ല് എന്ന് പറഞ്ഞു. അവസാനം അവരത് സമ്മതിച്ചു കേട്ടോ. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ആ പുകമയം ആണ് കേട്ടോ. അപ്പോൾ അതേ ബോംബൊക്കെ പൊട്ടിച്ച് ആകെ സെറ്റാക്കി വെച്ചിരിക്കുകയാണല്ലോ നമ്മുടെ തമ്പിയും കൂട്ടരും. അപ്പോൾ കമലയാണെങ്കിൽ ഗൗരി ഗൗരി എന്ന് വിളിച്ച് കരയാണ്. അപ്പോൾ കമലടുത്തി, എന്താ കമലടുത്തി, എന്താ പറ്റിയത്? നമ്മുടെ ഗൗരിയെ കാണാനില്ല. കമലടുത്തി എന്താ പറഞ്ഞത്? ഗൗരിയെ കാണാനില്ലാന്നോ? അപ്പോൾ വേഗം രാധാമണി, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളെ ഞാൻ സമ്മതിച്ചോ. അപ്പം നിങ്ങൾ ഇതിനായിരുന്നല്ലേ അവളുടെ പിറന്നാളാഘോഷം സംഘടിപ്പിച്ചത്? ഇവളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഹൈ, എന്തൊരു നിപ്പ് നോട്ടുവാ എന്നോർത്ത് മഹാദേവൻ. ശങ്കർബായി, ഏടത്തിയമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ശങ്കു, എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കുക എന്ന് ഉടനെ ഗംഗയും പറയാണ്. അച്ഛ, വേഗം പോലീസിനെ വിളിക്ക്. ശേഖരേട്ട, വേഗം സി സി ടി വി പോയി നോക്ക്, അതിലെന്തായാലും വിവരം കിട്ടാതിരിക്കില്ല. അവസാനം ശേഖരൻ അങ്ങോട്ട് പോവാണ്. അച്ഛൻ എന്താ വടി പോലെ നിൽക്കണത്? വേഗം പോലീസിനെ വിളിക്ക്. എൻ്റെ കുട്ടി ശങ്കര, നീ വെപ്രാളപ്പെടാതെ, ഗൗരിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ലെന്നേ. അച്ഛൻ എവിടെ നിന്ന് ഈച്ച ഡയലോഗ് അടിക്കാതെ പോലീസിനെ വിളിക്ക്. മോനെ, നീ ടെൻഷൻ അടിക്കാതെ, ഞാനല്ലേ പറയണത്, ഞാൻ പോലീസിനെ വിളിച്ച് പറയാം. പോലീസ് അവരുടെ വഴിക്ക് അന്വേഷിക്കട്ടെ, എന്താണെങ്കിലും നോക്കാം എന്ന് പറഞ്ഞു. എന്താ ശേഖരേട്ടാ, സി സി ടി വി നോക്കിയോ? സി സി ടി വി ആരോ കംപ്ലൈൻ്റ് ആക്കി വെച്ചിരിക്കുക, ഒരു തേങ്ങയും കിട്ടുന്നില്ല, അതാ പ്രശ്നം. എന്നാ ശങ്കർബായി പേടിക്കണ്ട, ഇതാരോ മനഃപൂർവ്വം ചെയ്ത പരിപാടിയാ. ശങ്കു, ഇനി എന്താടാ ചെയ്യണത്? കമലടത്തി, കമലടത്തി കരയിലോട്ടോ, ഗൗരി എവിടെയാണെങ്കിലും ഞാൻ തിരിച്ചു കൊണ്ടുവരും. എൻ്റെ ഗൗരിയോട് ഈ പണി ചെയ്ത ആരാണെങ്കിലും അവരെ ഈ ഭൂമിക്ക് മുകളിലുണ്ടാവില്ല. പറയണത് ഈ ശങ്കർബായി, ശങ്കർബായിയാ, വടാ എന്ന് പറഞ്ഞ് അജിത്തിനെയും ജോജുവിനെയും കൂട്ടിക്കൊണ്ട് ഇവരങ്ങോട്ട് പോയി കേട്ടോ. അപ്പൊ വേഗം മഹാദേവൻ, എടാ ശേഖര, നീ എന്ത് തേങ്ങയാടാ നോക്കണത്? നീ ആ ചെക്കൻ്റെ കൂടെ ചെല്ലടാ.
അച്ഛാ, ഞാൻ അവളെ എവിടെ പോയി അന്വേഷിക്കാനാ? ഓ എടാ മണക്കുണാഞ്ച, നീ പറയുന്നൊന്ന് കേക്ക്. നീ ഈ കുട്ടിശങ്കരൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം. ഗൗരിയെക്കുറിച്ച് എന്തെങ്കിലും വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നീ എന്നെ വിളിച്ച് പറയണം, മനസ്സിലായോടാ പോത്തെ? അപ്പം അച്ഛ, അവളെ ആരോ പ്ലാൻ ചെയ്ത് തട്ടിക്കൊണ്ട് പോയത് തന്നെയാണ്. അവരെങ്ങോട്ട് വിളിച്ചോളും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അച്ഛൻ എന്താ സിനിമയൊന്നും കാണാനില്ലേ? ഓ ഇവിടെ നിന്ന് താളം തുള്ളി ചവിട്ടാൻ്റെ നീ ഒന്ന് വേഗം പോയടാ. ഓ എന്തൊരു കഷ്ടം എന്ന് പറഞ്ഞ് ചാവട്ടി ദേഷ്യപ്പെട്ട് വേഗം തന്നെ ശേഖരൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ വേഗം ഗംഗ ചോദിക്കുകയാണ്, അതേ മാമ പോലീസിനെ വിളിച്ചില്ലേ? പോലീസിനെ വിളിച്ച് പറയാൻ വക്കീലിനെ ഏൽപ്പാടാക്കിയിട്ടുണ്ട്. അതിനാ വക്കീൽ എവിടെ ദേവമാമ? അയാളെവിടെ അങ്ങ് കാണുന്നില്ലല്ലോ. ദേവമാമേ ഞാൻ പോലീസിനെ വിളിക്കാം എന്ന് പറഞ്ഞ ഉടനെ, അയ്യേ അയ്യോ ഗംഗമോള് വിളിക്കണ്ട കേട്ടോ, ഞാൻ തന്നെ വിളിച്ച് എന്താണെങ്കിലും പറയാം. എന്തായാലും എന്നാലേ അവർ സീരിയസ് ആയിട്ടൊന്ന് അന്വേഷിക്കുള്ളൂ. നിനക്കിപ്പം ഗൗരിയെ കാണണം, നീ വിളിക്ക് എന്ന് പറഞ്ഞു. ഗൗരിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, വാ കമലയിടത്തി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കമലയും കൂട്ടിക്കൊണ്ട് ഗംഗ അങ്ങോട്ടേക്ക് പോയി. ഷോ, ആ കുഴിത്തുരുമ്പ് വക്കീലിനെ കാണുന്നില്ലല്ലോ, എന്നെ കുഴിയിലാക്കിയിട്ട് അയാൾ മുങ്ങിയോ എന്നോർത്ത് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് മഹാദേവൻ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ വേണീനെയും അതുപോലെ തന്നെ പ്രൊഫസറെയാണ്. അപ്പോൾ D S D Y S പിയെ കാണാനായിട്ട് ഇവർ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് കോൺസ്റ്റബിളിനോട് ഇവരിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പറയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ധരണി മേഡം എപ്പോഴാണ് വരണമെന്ന് അറിയില്ല, ഒരു ഫംഗ്ഷന് പോയിരിക്കുക. സാരമില്ല സാറേ, ഞങ്ങൾ എന്താണെങ്കിലും വെയിറ്റ് ചെയ്തോളാം. സാറേ D Y S P madam വരാൻ എത്ര ലേറ്റ് ആയാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താണ് ഞങ്ങൾ മേഡത്തെ കണ്ടിട്ട് തന്നെ പോവുള്ളൂ കേട്ടോ, അതുവരെ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ ഡി വൈ എസ് പി അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന് വണ്ടി വരുന്നത് കേട്ടോ. മേഡം വന്നു. മേഡം വന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവരെ ഒന്നും ശ്രദ്ധിച്ച് മൈൻഡ് ചെയ്ത് പോലും ഇല്ല കേട്ടോ. എന്നിട്ട് ഒന്നും ഒരു ഒന്നും അറിയാത്തതുപോലെ ഒരു ഒരൊറ്റ കയറിപ്പോക്കാണ്. നിങ്ങളിപ്പോൾ അവിടെ ചെല്ലണ്ട, മേഡത്തോട് ഞാനൊന്ന് ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം കയറി ചെന്നപ്പോൾ ഇവർ രണ്ടുപേരും വെയിറ്റ് ചെയ്യാണ്. പാവം രണ്ടുപേരും നല്ല രാത്രിയായി, എന്നിട്ടും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ആദർശിൻ്റെ കാര്യമല്ലേ, ഒരു വിട്ടുവീഴ്ചയ്ക്കും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതേണ്ട അദ്ദേഹം തിരിച്ചേക്ക് ഇറങ്ങി വന്നു. എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം വന്നിട്ട്, നിങ്ങൾ തൽക്കാലം മേഡത്തിനെ നിങ്ങൾ ഇപ്പം ഇവിടെ വെച്ച് കാണാനായിട്ട് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്, നാളെ ഓഫീസിൽ വന്ന് കാണാനാണ് പറഞ്ഞത്. സാറേ, ഡി വൈ എസ് പി മേഡത്തെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം ഞങ്ങളിവിടെ കാത്തുനിന്നത്. എന്തായാലും മേഡത്തെ കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പോണ പ്രശ്നമില്ല കേട്ടോ. പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. നാളെ ഓഫീസിൽ വെച്ച് കാണാമെന്ന് മോണ സമ്മതിച്ചല്ലോ. നാളെ ഓഫീസിൽ വെച്ച് കണ്ടാൽ പോരെ സാറേ, ഇപ്പോൾ ഈ നിമിഷം ഞങ്ങൾക്ക് മേഡത്തിനെ കാണണം, കണ്ടേ പറ്റൂട്ടോ, ഇല്ലെങ്കിലേ ഞങ്ങൾ കാണാതെ പോണ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ഈ ധരണി മേഡം അങ്ങോട്ടേക്ക് വന്നു. ഈ ശബ്ദം കേട്ടിട്ടാണ് അവരങ്ങോട്ടേക്ക് വന്നത് കേട്ടോ.
എന്താ അവിടെ എന്നുള്ള മട്ടിൽ. അപ്പോൾ നേരെ പ്രൊഫസറും നമ്മുടെ വേണി അവിടെ വന്നിട്ട്, മേഡം എൻ്റെ പേര് ശ്യാമപ്രസാദ് എന്നാണ്, ഞാൻ പോലീസ് അറസ്റ്റ് ചെയ്ത ആദർശിൻ്റെ അച്ഛനാണ് സാർ, വേണി ആദർശിൻ്റെ വൈഫാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാനൊരു അധ്യാപകനാണ്, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പറയാനുള്ളത് മേഡം ഒന്ന് കേൾക്കാനെങ്കിലും കൂട്ടാക്കണം, ഇതൊരു അപേക്ഷയാണ്, പ്ലീസ് മേഡം പ്ലീസ് മേഡം എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കൊരു പത്ത് മിനിറ്റ് സമയം മതി, അത്ര മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരൊന്നും പ്രതികരിച്ചതേ ഇല്ല കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ കുഴുത്തുരുമ്പ് വക്കീലിനെയാണ്. വക്കീൽ അവിടുന്ന് കൂട്ടാകാൻ നോക്കിയപ്പോഴത്തേനും മഹാദേവൻ അവിടെ നിൽക്കടോ കുഴുത്തുരുമ്പേ, നീ എന്താടോ നീ എന്നെ കാണാതെ മുങ്ങാൻ നോക്കായിരുന്നു അല്ലേ എന്ന് ചോദിച്ചോ. ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. എടോ കുഴുത്തുരുമ്പ് വക്കീലേ പരട്ടെ, സകലമാന ഉടായിപ്പ പണി ഉണ്ടാക്കിയിട്ട് താൻ ഒറ്റയ്ക്കങ്ങ് സ്കൂട്ടാവാൻ നോക്കായിരുന്നല്ലേ? അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ തന്നെ ഞാൻ സമ്മതിക്കില്ലടോ, തന്നെ ഞാൻ വിട്ടത് തന്നെ. എൻ്റെ മഹാദേവ സാറെ ഒന്ന് വിട് എന്ന് പറഞ്ഞു. അപ്പോൾ കോളറിന് കയറി പിടിച്ചായിരുന്നു കേട്ടോ. രക്ഷപ്പെടാനോ ഞാനോ? എൻ്റെ പൊന്ന് മഹാദേവൻ സാറേ എന്തൊക്കെ ഈ പറയണത്? ഇവിടുന്ന് സ്കൂട്ടാവാൻ അല്ലെങ്കിൽ പിന്നെ താൻ എന്തിനാടോ ഇങ്ങോട്ടേക്ക് വന്നത്? അയ്യോ മഹാദേവൻ സാറ് എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചേട്ടോ, ഞാൻ അങ്ങനെ ചെയ്യൂ എൻ്റെ സാറേ. എന്നാ ശരി, എന്നാ താൻ അങ്ങോട്ട് പറ, താനിപ്പോ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്താടോ പറയടോ. അല്ല അത് പിന്നെ അതെന്താണെന്നറിയോ, എൻ്റെ കാറിലെ ആരോ കയറാൻ നോക്കി, അപ്പം അലാറം അടിച്ചുന്നേ, അതുകൊണ്ടാന്നേ ഞാൻ ഓടി വന്ന് നോക്കിയത്. മഹാദേവ സാറേ, മഹാദേവ സാർ കഴിയുന്നത് പോലെ കരുതുന്നത് പോലെ ഞാൻ എസ്കേപ്പ് ആകാൻ നോക്കിയതല്ല, സത്യമായിട്ട് സാറേ. അയ്യോ എന്തോരു നിഷ്കുവാ താൻ. എടോ വക്കീലേ, ആ ഗ്യാങ്സ്റ്റർ തമ്പി എന്താണോ ചെയ്തത്? ഞാനും അത് തന്നെയാ മഹാദേവ സാറേ ആലോചിക്കണത്. ഹാ എന്തിട്ടാടോ പറഞ്ഞത്? പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഗൗരി കുഞ്ഞിനെ ഉപദ്രവിക്കണം, മഹാദേവ സാറിനെ തല്ലണം, എന്നിട്ട് മഹാദേവൻ സാറിനെ തല്ലുന്നത് ഡമ്മി വടി കൊണ്ട്, പക്ഷെ നമ്മുടെ ഗൗരി കുഞ്ഞിനെ തലമണ്ട അടിപ്പിച്ച് പൊട്ടിക്കണത് ഇരുമ്പ് വടി കൊണ്ട്. ഇതായിരുന്നു പറഞ്ഞത് ആണല്ലോ അല്ലേ? എന്നിട്ട് തത്തയ്ക്ക് പറഞ്ഞു കൊടുക്കണത് പോലെ ഇതൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചിട്ടില്ലേ? ഒരു ഡൗട്ടുമില്ല, ആ കംപ്ലീറ്റ് ഓക്കെ ആണെന്ന് തമ്പിയണ്ണൻ പറയുകയും ചെയ്താണല്ലോ. എന്നിട്ടാണോടോ വാഷ് ഔട്ട് വക്കീലെ അവനും അവൻ്റെ വക്ക് ആൾക്കാരും കൂടി കൂടി ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത്? സത്യം പറഞ്ഞ എൻ്റെ മഹാദേവ സാറേ, തമ്പിയണ്ണൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ തമ്പിയണ്ണൻ ഭയങ്കര ബുദ്ധിമാനാട്ടോ, വെറുതെ ഓരോന്നൊന്നും കാണാതെ തമ്പിയണ്ണൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ എന്ന് പറഞ്ഞു.
അപ്പോൾ വേഗം തന്നെ ദേ എല്ലാവരോടും ചെന്നിട്ട് എടോ എന്തൊക്കെയാടോ കാണിച്ചു വച്ചിരിക്കണത്? ഞാൻ പറഞ്ഞത് എന്താ പറയുക, ഇപ്പം ഗൗരിയെ തട്ടിക്കൊണ്ട് പോയിരിക്കുക. ഫു, എൻ്റെ പൊന്നോ, ഇനി എന്താ ചെയ്യുക? സത്യത്തിൽ എനിക്ക് ഇതുവരെ മനസ്സിലാവണില്ല കേട്ടോ. ആള് വേറെ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അവൻ്റെ തോന്നിയ വാസത്തിന് ഓരോന്ന് ചെയ്യാനായിട്ടാണോടോ നമ്മളവനെ പണവും കൊടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ആണോടോ? ഗൗരിയുടെ തലമണ്ട പൊളിക്കാനായിരുന്നില്ലേ? ആ, അത് മാത്രം ചെയ്യണം, അല്ലാണ്ട് അവന് തോന്നിയതല്ല ചെയ്യേണ്ടത്, മനസ്സിലായോ? തന്നെ താനേ ആ ഉണക്കത്തുമ്പിനെ ഒന്ന് വിളിച്ചടോ എന്ന് പറഞ്ഞു. വേഗം വിളിക്കടോ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഫോൺ അടിക്കുന്നില്ല കേട്ടോ. എന്താടോ, എന്താ അവൻ ഫോൺ എടുക്കുന്നില്ല അല്ലേ? എടോ വക്കീലെ, താനൊന്ന് പരിങ്ങാതെ കാര്യം പറയടോ എന്ന് പറഞ്ഞു. അതെ, ചിലപ്പോൾ ഇന്നിങ്ങനെ തിരക്കുണ്ടായിരിക്കും കേട്ടോ, നമുക്ക് തമ്പിയണ്ണൻ ഭയങ്കര സംഭവം കേട്ടോ, ഒന്നുകൂടെ വിളിക്കാം എന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചു. അപ്പോഴും അത് തന്നെ, എന്താടോ എന്ന് ചോദിച്ചു. അയ്യോ എൻ്റെ പൊന്ന് സാറേ, തമ്പിയണ്ണൻ ഫോണ് അത് പിന്നെ റിങ് ചെയ്യണില്ല എന്ന് പറഞ്ഞു. എന്തോ ചതി നടന്നിട്ടുണ്ട് കേട്ടോ മഹാദേവ സാറേ, തമ്പിയണ്ണൻ്റെ ഫോണേ സ്വിച്ച് ഓഫ് ആ സ്വിച്ച് ഓഫ്. എൻ്റെ ഈശ്വരാ, ഞാനിനി എന്ത് ചെയ്യും എൻ്റെ പടക്കുന്നതാ മഹാദേവ സാറേ. ഇനിയിപ്പം നമ്മളെന്താ ചെയ്യുക, നമുക്ക് പോലീസ് പോലീസിൽ കേസ് കൊടുത്താലോ എന്ന് ചോദിച്ചു. ആ, നമുക്ക് എത്രയും വേഗം പോലീസിനെ അറിയിക്കാന്നേ. ഓ, കേസ് എന്താണെങ്കിലും ചീറ്റിങ്ങാ, തമ്പിക്ക് അഴിയെണ്ണൽ ഉറപ്പാ. എടാ മണ്ട കുണാപ്പൻ വക്കീലേ, ആ തമ്പീനെ എങ്ങാനും പോലീസ് അറസ്റ്റ് ചെയ്താ ഞാൻ പറഞ്ഞിട്ടാ ഗൗരിയെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാ എൻ്റെ അവസ്ഥ എന്തായിരിക്കൂടോ? ഹോ, ഞാനൊരു എന്താ പറയുക നിയമവശം പറഞ്ഞതാ. ഇപ്പൊ ഗൗരിക്കുഞ്ഞിനെ കാണാനില്ലെന്ന് വശം എന്താണെങ്കിലും പോലീസിനെ അറിയിക്കണ്ടേ? സകലതും തവിട് പൊടിയാക്കിയിട്ട് പറയുന്ന കേട്ടില്ലേ സാറേ? ഇത് സാറ് വിചാരിക്കണ പോലെ നിസ്സാര പരിപാടിയൊന്നുമല്ല കേട്ടോ, മാൻ മിസ്സിങ് ആണേ കേസ് എന്ന് പറഞ്ഞു. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ തമ്പിയെ ഫോണിൽ കിട്ടുന്നത് വരെ തൽക്കാലം നമ്മളിത് പോലീസിൽ അറിയിക്കുന്നില്ല, മനസ്സിലായോ തന്നെ തനിക്ക് എന്ന് ചോദിച്ചു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്ന നല്ല വമ്പൻ ട്വിസ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.